പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കാൻ പോയി, പക്ഷെ പാന്റ് കിട്ടിയിട്ടില്ല. പാന്റ് എടുക്കാൻ പോവാ ഞങ്ങള്. ഇതൊരു സിറാത്ത് പാലാണ്. ഇത് കടന്നു വരണമെങ്കിലേ കുറച്ച് ബുദ്ധിമുട്ടാണ്. വരട്ടെ. വണ്ടിമ്മ കയറുമ്പോഴേ ദിക്റെല്ലാരും മറക്കണ്ട. ഇപ്പത്തെ കാലാണ്, എന്തായതൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വ ഇന്നാ ഇലാ റബ്ബിനാ ലമുൻകലിബൂൻ. Set done. നമ്മൾ അവസാന ഘട്ട പർച്ചേസിംഗ് ആണ്. എല്ലാ പർച്ചേസിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി വേണ്ടത് നമുക്ക് പാന്റാണ്. അപ്പൊ അതെടുക്കാൻ പോവാണ്. പിന്നെ പാന്റ് ഇടാതെ പോകാൻ പറ്റൂല, ക്രോപ്പ് ടോപ്പ് ആയതുകൊണ്ടേ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പാന്റ് സെറ്റ് ആക്കണം നമുക്ക്. എടുത്തും തിന്നാൻ പറ്റുന്ന വിഭവങ്ങൾ കണ്ടെത്താ, നിസ്കാരപ്പായ കിട്ടണ തേൻ മധുരം കഴിച്ചുക്ക, സ്വതക്കാത്ത് കൊടുത്താൽ കൂടണ മുഞ്ചഴകിൽ നടന്നിക്ക. പാട്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓ, അപാര സെറ്റ് ഒരു വീടുണ്ട് കേട്ടോ. കൊറേ നീണ്ടിക്കണം. ഓ, ഉസാറ് സാധനം. ഇതാണ് നമ്മളെ ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റൽ. സോ ഞങ്ങൾ ഇവിടെ ചക്ക സ്കൂൾക്ക് പോണ സമയത്ത് ആ എച്ച് കാണുന്നോടുണ്ട് ഹെലികോപ്റ്റർ വന്നിറങ്ങി. ഞങ്ങൾ അത് കണ്ട് കുറച്ചു നേരം ഇവിടെ ഇരുന്നു. ഓ എന്റെ അമ്മ, ഉസ്താ എന്ത് പോക്കാ പോണ്.
മുമ്പ് പോയിട്ട് തലേ കയറിക്കുന്നു. ഇപ്പൊ തന്നെ നമ്മളായിട്ട് പോയി.
ഇതാണ് എട്ടിക്കടവ് പാലം. അതാണ് പ്രേത വീട്. കൊറേ ഇന്നൊന്ന് പറഞ്ഞ് പേടിപ്പിച്ചിരിക്കണ്. അതാണ് പ്രേത വീട്. കൊറേ ഇന്നിട്ട് പറഞ്ഞ് പേടിപ്പിച്ചിന് വരൊക്കെ കൂടെ. അതിന്റെ ഉള്ളിൽ കിടന്നാല് രാവിലെ എണീച്ചാല് പുറത്താവും ആൾക്കാരെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഞാൻ അവിടെ നല്ല സുഖമായിട്ട് ആൾക്കാർ കിടന്നുറങ്ങി എണീച്ച് രാവിലെ പല്ലും തേച്ച് പോണ്. ആ സീരിയലായിട്ടുണ്ട് ടെലികാസ്റ്റ് ചെയ്യാം നമുക്ക്. ഇതാണ് നമ്മളെ തുഞ്ചൻ പറമ്പ്. ഇത് ഷോർട്സ് എടുക്കാൻ നിന്നിട്ടേ, ഇതേ ഷോർട്സ് എടുക്കാൻ നിന്നാണ്. ഇത് നമ്മള് ദിലീപ് പറഞ്ഞ പോലെ ഇതൊരു മെഗാ സീരിയലായി നിങ്ങളായിട്ട് ടെലികാസ്റ്റ് ചെയ്താൽ അതേപോലത്തെ അവസ്ഥ ഇപ്പൊ. ഹലോ, നമ്മള് ടൈം is over. നിന്റെ വേദന എനിക്ക് മനസ്സിലാവും. അപ്പൊ നമ്മൾക്ക് എത്തേണ്ട സ്ഥലം എത്തി ഗൈസ്. ബാസിത് വെഡിങ് ഫെയർ അല്ല, നിങ്ങൾക്ക് മാത്രമേ അറിയാത്തുള്ളൂ. ആ ഇവിടെ ഉണ്ടാ, ഞാൻ തിരയാണ്.
ഈ ബില്ലിന് ആരെങ്കിലും പർച്ചേസ് ചെയ്യോ? ഞാൻ ചെയ്യും. വേറെ 210 റുപ്യക്ക്. പക്ഷെ ഒരൊറ്റ പാന്റ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
എന്താണ് വിശേഷം?
സുഖം.
റമദാനായിട്ട് കുക്കിംഗ് ഒന്നും ചെയ്യുന്നില്ലേ?
കുക്കിംഗ് ഉണ്ട്.
സുഖല്ലേ? പരീക്ഷ കഴിഞ്ഞില്ലേ?
സുഖാണ്. ഞങ്ങക്ക് നാളെ ഒന്നും കൂടെ ഉണ്ട്.
തന്നെ. എവിടെ കുഞ്ഞുമോനെന്തിയെ?
വീട്ടിലാ.
അതെ.
വെയിലല്ലേ, കൊള്ളുന്നില്ല, ഉറങ്ങാള്.
കൊള്ളുന്നില്ല അല്ലേ? അതെ. അപ്പൊ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കോ?
ഉണ്ട്. ഹായ്, thank you. പൊന്നാര ചെങ്ങായിമാരെ, ഇതുമൊന്നുണ്ട് ഇരുന്നാ മതി. ഗ്യാസൊക്കെ തീർന്നുണ്ടെങ്കിൽ വണ്ടി കുറച്ചേരം വെയിലത്തിടുക, പുട്ടണ്ട് എണ്ണ വെച്ച് പൊരിക്കുക. അത്രക്കു ചൂട് അൽ ചൂടഹ. ആൾക്കാർ വിചാരിക്കും ബോസ് എന്താ ഇവിടെ ഇങ്ങനെ വണ്ടി കത്തിക്കുണ്ടോന്ന്, പുക വരും. ഇപ്പൊ
അതല്ല, മറ്റേ കുടിക്കാണ്ടാവൂല പാന്റ് അതുപോലെ നീച്ച കാണാൻ പുക പോകും.
നീച്ചാല് പുക ഇങ്ങനെ പോണ ആളാ. പിന്നെ വീടെടുക്കണാണ് ഞാൻ സ്റ്റാൻഡേർഡിലൊന്നും പറയാത്ത, അതിലും കൂടുതൽ ഉദാഹരണങ്ങളൊക്കെ ഉണ്ട്. ആൾക്കാരെ മസാല ഒന്നും ഇടാത്തൊരു കുരുമുളക് ഇട്ട ബീഫിന്റെ മണം എവിടുന്നാപ്പത് കൊറേ കാലൊക്കെ ബീഫ്. പിന്നെ കൊറേ ആൾക്കാർ എന്നോട് ചോദിക്കണ ലൈസൻസ് ഉണ്ടോന്ന്. എന്ത് ബാക്കിൽ ഇരിക്കണ ലൈസൻസ് ആണോ? പിന്നെ ഒരു കാര്യം, ഇന്നെ കണ്ടാൽ ആദ്യം ചോദിക്കല് ആറാം ക്ലാസ്സിലാണോ, ആദ്യമായിട്ട് നിങ്ങൾ ചോദിക്കണ ലൈസൻസ് ഉണ്ടോന്ന്. 18 വയസ്സാവണ്ട ഇനി ഈ ഒമ്പതാം ക്ലാസ്സിലുള്ള ഞാൻ ലൈസൻസ് എടുക്കാൻ പോയിട്ടുണ്ടെങ്കിൽ എന്നെ വടി എടുത്ത് ആട്ടൂല അവിടുന്ന്. അല്ല ഒക്കെ മാറിയോ? സെക്ഷനൊക്കെ മാറിയോ? ഇതൊന്ന് കുടിച്ചാ 300. ആ ടേസ്റ്റ് ഉണ്ടാവും. എന്താ എന്നാ പിന്നെ ഇതിലേതെങ്കിലും ലൈസ് ഉണ്ടോ? അടുത്തോ ലേസ് ആണെങ്കിൽ ഞാൻ വെക്കാം, അല്ലെങ്കിൽ ഗുലാബ് ജാമുൻ വെക്കണം. ഇഡ്ഡലി ദോശ ബാറ്റർ വേണ്ട. ഒരു പൈനാപ്പിളും ഒരു ക്രംബറിയും ഒരു ഇതും. ഇത് ലണ്ടൻ ഡയറീസ്. അതിനെത്ര? 150 രൂപ. ഒന്ന് ആണാ? ഇതിന് സ്പൂണ.